Praise Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകൾ നമ്മളെ ബലപ്പെടുത്തുവാൻ, നമ്മളെ ശക്തീകരിക്കുവാൻ അല്പസമയം നമുക്ക് ദൈവസന്നിധിയിൽ ചെലവഴിക്കാം. ഒരു വേദവാക്യം വായിക്കാം. അല്പസമയം ആ വിഷയത്തെ ആസ്പദമാക്കി ധ്യാനിക്കാം. 34-ാം സങ്കീർത്തനം അതിൻ്റെ 7-ാമത്തെ വാക്യം: യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ആരാധനകളിൽ കൃത്യമായി സംബന്ധിച്ച് ദൈവസന്നിധിയിൽ സന്തോഷിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തിരുന്ന ഒരു മാതാവുണ്ടായിരുന്നു. ഒരിക്കൽ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ ചെറിയ മകൾ ഹാളിൽ നിന്നും അവർ അറിയാതെ പുറത്തേക്ക് പോയി. പെട്ടെന്ന് ഒരു കാർ ബ്രേക്ക് ഇടുന്ന ഘോരമായ ശബ്ദം കേട്ട് കണ്ണു തുറന്നു നോക്കിയപ്പോൾ മകളെ കണ്ടില്ല. മാതാവ് ഞെട്ടിപ്പോയി. അവൾ മകളെ അന്വേഷിച്ച് പുറത്തേക്ക് ഓടിയിറങ്ങിയപ്പോൾ മകൾ ശാന്തമായി നടപ്പാതയിൽ ഇരിക്കുന്നതും കാറിൻ്റെ ഡ്രൈവർ സ്തബ്ധനായി നിൽക്കുന്നതുമായ കാഴ്ചയാണ് കണ്ടത്. എലിസബത്ത്, നിനക്കെന്ത് സംഭവിച്ചു എന്ന് മാതാവ് നിലവിളിച്ചുകൊണ്ട് ചോദിച്ചു. കാർ വരുന്നത് ശ്രദ്ധിക്കാതെ ഞാൻ റോഡിൻ്റെ നടുവിലേക്ക് ഓടുകയായിരുന്നു. പെട്ടെന്ന് കാർ എന്നെ ഇടിക്കുകയും ഒരു ദൈവദൂതൻ തൻ്റെ കരങ്ങളിൽ എന്നെ വഹിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തുകയും ചെയ്തു എന്ന് അവൾ മറുപടി പറഞ്ഞു. മാതാവ് നോക്കിയപ്പോൾ ഒരു പോറൽ പോലും മകളുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദൈവത്തിൻ്റെ ദൂതൻ എത്രയോ പ്രാവശ്യം നമ്മെ സൂക്ഷിച്ചിട്ടുണ്ട്. ദൈവം നമുക്ക് ചെയ്യുന്ന നന്മകൾക്ക് ദൈവം ചെയ്യുന്ന നന്മകൾക്ക് ഏതു വിധത്തിൽ പലപ്പോഴും ദൈവം നമുക്ക് ചെയ്തിട്ടുള്ള നന്മകൾക്ക് പലപ്പോഴും നാം നന്ദിയുള്ളവരായിട്ടില്ല. ദൈവം നമ്മെ എത്രത്തോളം കരുതുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കാറുമില്ല. എന്നിട്ടും കർത്താവ് നമ്മെ എത്ര സമൃദ്ധമായി, എത്ര സുരക്ഷിതമായി സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നാം ഓർത്ത് സന്തോഷിക്കണം. ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിനടുക്കുകയില്ല. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളുമെന്ന് സങ്കീർത്തനം 91:10 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കും. താങ്ങി നടത്തുന്ന ദൈവകരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ നമ്മളെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങൾ തന്നെ കർത്താവെ കൊണ്ടുവരുന്നു. അവിടുന്ന് ഞങ്ങളുടെ സമർപ്പണം സ്വീകരിക്കണമേ. അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ എപ്പോഴും സഹായിക്കണമേ. കൃപയുടെ ആത്മാവിനാൽ ഞങ്ങളെ നടത്തണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.